കോഴിക്കോട് വയനാട് തുരങ്കപാത, നമ്മുടെ മേപ്പാടി കള്ളാടിയിലേക്കുള്ള മിഷനറികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാട്ടോ. ഒരുപാട് മിഷനറികൾ ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞു.
ഇതെന്ത് മെഷീനാ? ഇത് ആദ്യമായിട്ട് കാണാണല്ലോ. അതുകൊണ്ടായിരിക്കും ഇവര് പകലൊക്കെ എടുക്കാൻ വേണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഓ okay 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 okay. Hello സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും തുരങ്കപാതയുടെ വർക്കിൻ്റെ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ മേപ്പാടി കള്ളാടി തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് ഏരിയയിലാട്ടോ. അതിൻ്റെ കുറച്ച് ബാക്കോട്ടായിട്ടാണ് ഞാനുള്ളത് കണ്ടോ. അവിടെയാണ് വർക്ക് നടക്കുന്നത്. ഇവിടുന്ന് കാണിച്ചാലേ ആ വീഡിയോ ഉണ്ടല്ലോ, മലകളൊക്കെ വീഡിയോയിൽ അങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. ആ മലേൻ്റെ അടിയിൽ കൂടിയാണ് അങ്ങനെ പോകുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ ആ ഭാഗത്തേക്ക് വലിയ വലിയ ചെമ്പ്രാപ്പീക്ക് അതിൻ്റെ ബാക്കിലാണ്. ചെമ്പ്രാപ്പീക്ക് പെട്ടാന്ന് തോന്നുന്നു അതൊക്കെ കേട്ടോ. നമ്മുടെ വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടി അതിൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ നമ്മുടെ തുരങ്കപാത അങ്ങനെ പോകുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആ തുരങ്കപാതയിലേക്കുള്ള മിഷനറികൾ പല പല സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. ഇതെന്ത് മെഷീനാ? യെസ്, ഇത് ഷോർട്ട് ക്രീറ്റ് വർക്കിനായിട്ടുള്ള മെഷീന്. ഓക്കെ, നെക്സ്റ്റ് വരുന്നുണ്ട്. ഇതെന്ത് മെഷീനാ? ഇത് ആദ്യമായിട്ട് കാണാണല്ലോ. ആ, അതൊക്കെ കോൺക്രീറ്റിനുള്ള ഓരോ ഐറ്റംസ് പരിപാടികളല്ലേ. Okay okay. ആ, ഷോർട്ട് ക്രീറ്റിൻ്റെ നെക്സ്റ്റ് മെഷീൻ അതാ അവിടെ നിന്ന്. അങ്ങനെ ഒരു ഷോർട്ട് ക്രീറ്റിൻ്റെ വാഹനം ആ റോഡിൻ്റെ മുകളിൽ അങ്ങനെ കഴിച്ചിലായി. രണ്ടാമത്തെ ബാക്കി രണ്ട് വാഹനങ്ങൾ ലൈനിൻ്റെ മുകളിൽ ചെറിയ പ്രശ്നം, ലൈന് താന്നിട്ടായതുകൊണ്ട് അവരത് പൊക്കി കൊടുത്ത് കൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ യാത്ര പോവാട്ടോ. ഇതിൻ്റെ മുമ്പ് ബൂമർ മെഷീൻ, അതന്നല്ലേ നമ്മുടെ തുരങ്കപാത തുളയ്ക്കുന്ന മെഷീന്, അത് ഇതിന് മുമ്പ് പോയിരുന്നു. അതിനു വേണ്ടി ഇവിടെ ഒരുപാട് ലൈനൊക്കെ പൊക്കി കൊടുത്തിട്ട് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ടോ. ഇത് അതുപോലെ അവിടെ ഒരു ലൈനും കൂടി ഉണ്ട്, അപ്പോൾ കൊളത്തത്. യെസ്. ആ, അതിന് പ്രത്യേകം മരം കൊണ്ട് തയ്യാറാക്കിയൊരു ഇതാട്ടോ അവിടെ. അതിൻ്റെ പിന്നിലും മുന്നിലായിട്ട് ആളുകൾ മറ്റുള്ള വാഹനങ്ങളിൽ വരുന്നുണ്ട്. ഈ റൂട്ട് വലിയൊരു തിരക്കുള്ള റൂട്ടല്ല കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വാഹനനിര അങ്ങ് അകലെ വരെ ഉണ്ടായിരുന്നു. ബൈക്കുകാരും കൂടുതൽ പോകുന്നത് കാണുന്നത്, കാറുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇത്രയേരം നിന്നിട്ട് രണ്ട് കാറുകൾ കുഴപ്പമില്ല. അതുകൊണ്ടായിരിക്കും ഇവർ പകലൊക്കെ എടുക്കാൻ വേണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ഓ okay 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 yes, അങ്ങനെ അത് കഴിച്ചില്ലായി. ആ, ഇത് സെയിം മെഷീൻ തന്നെ കേട്ടോ, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് തന്നെ. സ്പ്രേ, ആ തുരങ്കപാതൻ്റെ ഉള്ളിൽ കൂടുതലും സ്പ്രേ അടിച്ചിട്ടുള്ള പരിപാടികളായിരിക്കില്ലേ, എന്തോ അറിയില്ല. എന്തായാലും ആ വാഹനം മറ്റതിലും കുറച്ച് കൂടുതൽ ഹൈറ്റ് കൂടിയ വാഹനമാണ്. അപ്പോൾ അതവർ മെല്ലെ മെല്ലെ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടാ.
आराम से जाओ, आराम से जाओ। उधर उधर उधर, दाहिने कर लो, दाहिने। सीधा करो, सीधा करो,
ഓ
सीधा करो,
ഓക്കെ ഓക്കെ.
सीधा करो, जाओ जाओ, निकल गई पास है लखा।
എന്തായാലും
जाओ, उसको दे दो, उसको दे दो, निकाल लेगा।
അവരതിനു വേണ്ടി വടി കൊണ്ട് എന്താണ് കറണ്ടിൻ്റെ ഉള്ളിൽ കളിക്കണല്ലേ, ഉണങ്ങിയ വടിയിൽ തയ്യാറാക്കിയ ചെറിയൊരു സാധനം. ഓക്കെ, നല്ല ലോക്കൊക്കെ ഇട്ടുക്കണ്. എന്തായാലും ഒരുപാട് മിഷനറികൾ ഇപ്പോൾ നമ്മുടെ തുരങ്കപാതൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനിയും ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? ബൂമർ മെഷീൻ എത്തി, പിന്നെ മിക്സഡ് യൂണിറ്റിനുള്ള സാധനങ്ങളെത്തി, പിന്നെ ഒരുപാട് ക്രെയിനുകളും എല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ വലിയ ക്രെയിനുകളൊക്കെ വരാനുണ്ടാവും. എന്തായാലും ഇതൊന്നും മതിയാവില്ല ഇനിയും. പിന്നെ ഒരുപാട് താമസിക്കുന്ന റൂമുകൾ, അതിനായിട്ടുള്ള കണ്ടെയ്നറുകൾ, അതൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല റിസ്ക് പിടിച്ചിട്ട് തന്നെയാണ് അവരിവിടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിതാ നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള റോഡാട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഊരാളുങ്കലല്ലേ വർക്ക്? യെസ്, ഊരാളുങ്കൽ തന്നെ കേട്ടോ വർക്ക് എടുക്കുന്നത്. ഇവിടെ അതാ നമ്മുടെ CTSP mixing ഒക്കെ ഇട്ട് ടാറിങ്ങിന് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ മേപ്പാടി വരെയുള്ള രണ്ട് വരി പാതയുടെ വർക്ക് ഉഷാറായിട്ട് എങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ റോഡ് അങ്ങനെ പോയിട്ട് നമ്മുടെ ചൂരൽമല ഭാഗത്തേക്ക്, അതിലെ അങ്ങനെ ആ മലേൻ്റെ സൈഡിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. ചൂരൽമല കഴിഞ്ഞ വട്ടം ഞാൻ ചൂരൽമലൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിരുന്നു. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ, അവിടെ ഇപ്പോൾ ആളുകൾക്കൊക്കെ കയറാനുള്ള അവസരമുണ്ട് കേട്ടോ.
ഇത് കള്ളാടി മേപ്പാടി തുരങ്കപാതയിലേക്കുള്ള എൻട്രൻസിലേക്കുള്ള രണ്ട് വരി പാതയുടെ വർക്ക് ഇങ്ങനെ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നേരെ ചൂരൽമലയിലേക്കുള്ള റോഡാണ്. ഇവിടെ കുറച്ചു കാലമായി പണി തുടങ്ങിയിട്ട് ഊരാളുങ്കലാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്.
അപ്പോൾ ഉഷാറായിട്ട് ഇങ്ങനെ പണി നടക്കുന്നുണ്ട്. ഏകദേശം 8 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ നമ്മുടെ മേപ്പാടി ടൗണിൽ നിന്ന് ഈ കള്ളാടി ഭാഗത്തേക്ക്, മീനാക്ഷി ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് 8 കിലോമീറ്ററോളം ഉണ്ട്. അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ആനക്കാംപൊയിലേക്ക് 8.3 കിലോമീറ്റർ ദൂരത്തിലുള്ള ഇരട്ട തുരങ്കപാത, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത റോഡാട്ടോ, റോഡ് തുരങ്കപാത. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത നമ്മുടെ റെയിൽപാതയായിട്ട് 13 കിലോമീറ്റർ ദൂരത്തിലുള്ളതുണ്ട്. അതുപോലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത നമ്മുടെ ജമ്മു കാശ്മീരിൽ ഒരു തുരങ്കപാത ഉണ്ട്, ആ ഒറ്റ തുരങ്കപാത കേട്ടോ അത്. അതുകൂടാതെ നമ്മുടെ അടൽ ടണൽ, അതും 9.3 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡാണ്, അതും ഒറ്റ തുരങ്കപാതാണ്. ഇത് നമ്മുടെ ഇരട്ട തുരങ്കപാത ആയതുകൊണ്ടാട്ടോ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത. ഇരട്ട തുരങ്കപാത നിലവിൽ നമ്മുടെ ഹിമാചൽ പ്രദേശല്ല, അരുണാചൽ പ്രദേശോ ആ ഭാഗത്തോടെ ഒരു 2.80 കിലോമീറ്ററുള്ള ഇരട്ട തുരങ്കപാത നിലവിലുള്ളത്. ഇതാണ് ഏറ്റവും നീളം കൂടിയത്. കമൻറ്റിലൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇനി അതുകൂടാതെ വേറെ ഉണ്ടെങ്കിൽ കറക്റ്റ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ, ഞാൻ ഗൂഗിൾ നോക്കിയപ്പം കിട്ടിയതാട്ടോ. എന്തായാലും 8 കിലോമീറ്റർ 8.3 കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന തുരങ്കപാത അടിപൊളിയായിട്ട് നല്ല ഫെസിലിറ്റി ആട്ടോ. അതിൻ്റെ ഉള്ളിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ആ തുരങ്കപാത വരുന്നത്. ഓസ്ട്രിയൻ ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മുടെ ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡ്കോൺ എന്ന കമ്പനി വർക്ക് തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അവർ ഒരുപാട് തുരങ്കപാത വർക്ക് എടുത്ത ടീമാണ്. അത് തന്നെ ഇവരുടെ മിഷനറികൾ കണ്ടാൽ മനസ്സിലാകും കേട്ടോ. മിഷനറികൾ ഒക്കെ വർക്ക് ചെയ്ത മിഷനറികളാണ്. പുതിയതായിട്ട് പുതിയ മിഷനറി, ബൂമർ മെഷീൻ അത്യാവശ്യം വൃത്തിയുണ്ട്. ബാക്കിയുള്ളതൊക്കെ സിമെൻറ്റും ഇതൊക്കെ ആയിട്ടുള്ള ഒരു വർക്ക് ചെയ്ത മെഷീനാന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്. അപ്പം ആ ബൂമർ മെഷീൻ കൊണ്ട് ഡ്രില്ല് ചെയ്ത് തുളയ്ക്കുന്ന പരിപാടിയാണ്. പക്ഷേ നമ്മുടെ ഭയങ്കര ഹെവി വലിയ തുരങ്കപാതകളൊക്കെ വേറൊരു സൈസ് വർക്ക് ഞാൻ കണ്ടിട്ട് യൂട്യൂബിലിങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ ഹോൾസ് അതേ ഹോൾസ് ചെയ്ത് പോയിട്ട് അപ്പം തന്നെ അതിൻ്റെ മുകളിൽ സ്ലാബുകൾ വെച്ച് ഫിനിഷ് ചെയ്തിങ്ങനെ പോകുന്ന ഒരു പരിപാടി അതെല്ലാം തോന്നുന്നില്ല ഇവിടെ. ഇതിവിടെ വേറെ സൈസ് ടെക്നോളജിയാണ്. ഓസ്ട്രിയൻ ടെക്നോളജി ആണെന്നുണ്ടെങ്കിൽ വേറെ മോഡലാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് വയനാട് കോഴിക്കോട് ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും, പിന്നെ അതുപോലെ താമരശ്ശേരി ചുരം എന്തെങ്കിലുമൊക്കെ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകൾ പിന്നെ കണ്ണൂർ വഴിയും നിലമ്പൂർ വഴിയൊക്കെ പോകേണ്ട, ഒരുപാട് ചുറ്റുവളഞ്ഞ് പോകേണ്ട ഗതികേട് കഴിഞ്ഞ ഈ ഒരു 3-4 മാസം മുമ്പ് തന്നെ അനുഭവിച്ചാട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ബദൽ റോഡ് നിർബന്ധമാണ്, അത് തുരങ്കപാത. എന്തായാലും നമ്മുടെ എറണാകുളം ഏരിയയിലേക്ക് പോകുന്ന ആളുകൾക്കാണ് ഒരു നല്ല എളുപ്പം. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് താമരശ്ശേരി വഴി വരുന്നതും ഇത് വഴി വരുന്നതും ഏകദേശം ദൂരം റെഡിയായിരിക്കും. എന്നാലും നല്ല റോഡ്, ചുരം കുറച്ച് കുറഞ്ഞ് കിട്ടും. നമ്മുടെ ആനക്കാമ്പൊയിൽ ഭാഗത്തുനിന്ന് പുല്ലൂരമ്പാറ വരെയുള്ള നല്ലൊരു ഇറക്കം തന്നെ കേട്ടോ. അവിടെ ഒരു 5 എയർപിൻ വളവുകളും പിന്നെ ഒരുപാട് വളവുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പുല്ലൂരമ്പാറയിലേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ ദൂരം കോഴിക്കോട് നിന്ന് അതിലെ ഇതിലും ഏകദേശം റെഡിയാണ് കണക്ക് കൂട്ടിയിട്ട്. ഇപ്പം എറണാകുളം ഭാഗത്തേക്ക് ബാംഗ്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഉഷാറായിട്ട് തുരങ്കപാതയിലൂടെ പോകാം. പിന്നെ താമരശ്ശേരി ചുരത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബ്ലോക്ക് കുടുങ്ങിയാൽ അപ്പം കോഴിക്കോടുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഇതിലെ പെട്ടെന്ന് അവിടെ എത്താനുള്ള വഴിയായിട്ടോ. പിന്നെ മേപ്പാടിയിൽ നിന്ന് എന്തായാലും ചുരം വഴി വരുന്നത് എളുപ്പം ഇത് തന്നെ ആയിരിക്കും. നമ്മുടെ തുരങ്കപാത വഴി പോകുന്നത് സുഖമായിട്ട് പോകാം. പിന്നെ കൽപ്പറ്റ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വന്ന് പിന്നെ അങ്ങോട്ട് പോയി വരുന്നത് അതിൽ നല്ലത് താമരശ്ശേരി വഴി പോകുന്നതായിരിക്കും. ആ റോഡ് എന്തായാലും അടയ്ക്കൂലാന്ന് തോന്നുന്നു അല്ലേ. അപ്പം ഈ തുരങ്കപാത വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വികസനം തന്നെയാണ് വയനാട് കോഴിക്കോട് വരാൻ പോകുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് വർക്ക് നടക്കട്ടെ. ഫിനിഷ് ആകുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. വർക്കിൻ്റെ അപ്ഡേഷനുകളൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ചാനലിലും മറ്റുള്ള ചാനലുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താളിട്ടാ.
ഇതിൽ കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ച് കേട്ടോളിട്ടോ. പ്രത്യേകിച്ച് നമ്മളെ വ്ളോഗർമാർ ഇവിടെ നിന്നുണ്ടല്ലോ വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല. അവരെ വർക്ക് നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരത്ത് വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ വിഷ്വൽസ് കറക്റ്റ് കാണിച്ചുകൊണ്ട് വീഡിയോ എടുത്താൽ തന്നെ അവർ പറഞ്ഞു ഒരു രക്ഷയില്ല. പിന്നെ കള്ളത്തരായിട്ട് ആളുകളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് എന്തെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തുരങ്കപാതൻ്റെ നമ്മുടെ കൊങ്കൺ ഇതിൻ്റെ മാനേജ് എന്തൊക്കെ പ്രശ്നമാവും എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ അവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അപ്പം ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പോയിട്ടോ, നടന്നു പോവുക കാണുക അതിനൊന്നും വിഷയമില്ല. അത് റോഡ് സൈഡ് തന്നെയാണ്. കഴിഞ്ഞ വട്ടത്തിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും. അപ്പം അതിൻ്റെ അവിടെ ഉഷാറായിട്ട് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സ്റ്റാർട്ടിങ്ങിൽ ഈ റോഡ് പോകുന്നതിൻ്റെ രണ്ട് വളവ് അങ്ങോട്ട് ഇതായി വളവ് അങ്ങോട്ട് കഴിഞ്ഞാൽ ആ വർക്ക് നടക്കുന്ന ഏരിയ കണ്ടില്ലേ. അവിടെ മണ്ണുകളൊക്കെ ഉഷാറായിട്ട് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മുകളിലേക്ക് എത്തിട്ടോ.
ആ മുകളിലെ അത്ര ഉയരത്തിലേക്ക് തുരങ്കപാത പോകില്ല. ഇവിടുന്ന് അടിയിൽ നിന്ന് നമ്മുടെ ഈ റോഡ് ലെവലിൽ തന്നെ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് വരിക. അപ്പോൾ അവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. സ്റ്റാർട്ടിങ്, തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് കുറച്ച് റിസ്ക് പിടിച്ച വർക്ക് തന്നെയാണ്. സ്റ്റാർട്ടിങ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബൂമർ മെഷീനുകൾ കൊണ്ടുള്ള ഹോൾസുകളങ്ങനെ തുളയ്ക്കാൻ തുടങ്ങുക അവർ. അപ്പം ബൂമർ മെഷീനൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബൂമർ മെഷീൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ ഫുള്ള് തേയിലത്തോട്ടങ്ങൾ, കുറേ പഴക്കമുള്ള തേയിലത്തോട്ടങ്ങളാന്ന് തോന്നുന്നു അല്ലേ. ഏകദേശം ഇപ്പം അതിൻ്റെ ഇല നുള്ളണൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇല്ല, ചിലപ്പോൾ നുള്ളല്ല. അതൊക്കെ വലിയ വലിയ എസ്റ്റേറ്റുകളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ തന്നെ കേട്ടോ. ബൂമർ മെഷീനും എല്ലാ തുളയ്ക്കാനുള്ള രണ്ട് മെഷീനും അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഘടിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട്, പക്ഷേ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അവർ അവിടെ പ്രത്യേകിച്ച് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡുകൾ വീഡിയോ എടുക്കാനും ക്യാമറ ഏത് മൊബൈലിലും അങ്ങനെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെ പോകുന്ന ആളുകൾക്ക് വണ്ടി നിർത്തിയാൽ പോലും അവിടെ അതിന് വേണ്ടി ഒരു മൂന്നാല് ആൾക്കാർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇനി പാറ പൊട്ടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് റോഡ് സൈഡിൽ. അതൊക്കെ പൊട്ടിക്കുമ്പം സേഫ്റ്റീൻ്റെ ഇഷ്യൂ ആണ് അവർ പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ആരൊക്കെ വീഡിയോ എടുത്തിട്ട് എന്തൊക്കെ നെഗറ്റീവായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു ഈ വീഡിയോ എടുക്കുന്ന ആളുകളെ അവർ നിരോധിച്ചു. എന്തായാലും ഒരു 4 ദിവസം മുമ്പ് നമ്മുടെ കൈരളി TVൻ്റെ ഒരു വീഡിയോ കണ്ടു. അവർ എന്നെടുത്ത വീഡിയോ ആണോ എന്തായാലും 4 ദിവസം മുമ്പ് യൂട്യൂബിലങ്ങ് നോക്കി ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തുക്കണോ. പിന്നെ അതുകൂടാതെ അവർ പറഞ്ഞു നമ്മുടെ കലക്ടർ ഓഫീസിൽ പോയിട്ട് ഒരു ലെറ്റർ വാങ്ങി എന്നാൽ സമ്മതിക്കാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ കലക്ടർ ഓഫീസിലേക്ക് വിളിച്ചു. ഞാൻ കോഴിക്കോട് നിന്ന് വരികയല്ലേ, ഏതായാലും വന്നിട്ട്. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവരും പറഞ്ഞു നിങ്ങൾ ദുരന്ത നിവാരണ ഓഫീസുണ്ട് അവിടേക്ക് വിളിക്കണം എന്നാണ്. അങ്ങനെ ഓരോ അങ്ങോട്ട് കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് ഞാൻ അങ്ങോട്ട് വിളിച്ചു. അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടുത്തെ GM-നുള്ള അവരുടെ സമ്മതം വേണമെന്ന്. എന്നിട്ട് അവർ ഫോൺ കട്ട് ചെയ്തു. ഇവിടുന്ന് ചോദിക്കുമ്പോൾ അവർ ഇതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആർക്കും ഇവിടെ വീഡിയോ എടുക്കാൻ, അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും അവരുടെ ബൗണ്ടറി ലൊക്കേഷൻ ഇനി എടുത്തിട്ട് വീഡിയോ എൻ്റെ ചാനലിൽ ഇനി ഒരു പ്രശ്നം വേണ്ട വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നിനും മെനക്കെടില്ല കേട്ടോ. റെസ്ട്രിക്ഷൻ ഏരിയയിൽ പോയിട്ട് ഞാനൊന്നും ഒരിക്കലും വീഡിയോ എടുക്കില്ല. അവർ എല്ലാവരും എവിടെ പോയി വീഡിയോ എടുക്കുകയാണെങ്കിലും ആളുകളുടെ സാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോ
എടുക്കാറ്.
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി മേപ്പാടിയിലേക്ക്, മേപ്പാടി ചൂരൽമല നമ്മുടെ തുരങ്കപാത ഭാഗത്തേക്ക് വരുന്ന നമ്മുടെ പുതിയ റോഡ് രണ്ടുവരിപ്പാത ഇതിലേ പോകുന്നു. ഇവിടെ വെറൈറ്റി അഡ്വഞ്ചർ പാർക്കുകളുള്ള ഏരിയകളാട്ടോ ഇവിടെ കണ്ടങ്ങൾ. ഇത് ഏതാ സ്ഥലമാണ് നിങ്ങൾക്ക്? ഇത് നമ്മുടെ ബോച്ചേൻ്റെ 1000 ഏക്കർ സ്ഥലമാട്ടത്. ബോച്ചേൻ്റെ 1000 ഏക്കർ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ ഉണ്ടല്ലോ, ഷാപ്പിലേക്കറിയും ബോച്ചയുടെ പാനീയവും, അധികമായാൽ അമൃതും വിഷം. ബോച്ചെ കള്ള് എത്താൻ രംഗം. അതല്ല, അവിടൊക്കെ ഒരു കിളിക്കൂട് പോലെയുള്ള സ്റ്റേകളാട്ടോ വരുന്നത്. ചെറിയ കൊച്ചു ഫാമിലികൾക്ക്, ഫാമിലിയല്ല കപ്പിൾസുകൾക്ക് താമസിക്കാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനത്തെ ഒരുപാടെണ്ണം അവിടെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഹരണ്ട് കേട്ടോ, തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ അടിപൊളിയായിരിക്കും സംഭവമൊക്കെ. ഫുള്ള് ഫിനിഷായി ഓപ്പണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആളുകളുടെ ഒഴുക്കായിരിക്കും. ഇവിടാണ് ഈ മൊത്തം 1000 ഏക്കർ ആ കാണുന്ന ഇല ഇങ്ങനെ ബാക്ക് കൂടി പോയിട്ട് കുറേ ഉണ്ടാവും. 1000 ഏക്കർ പറഞ്ഞാൽ നമ്മൾ കാണുന്ന മാതിരിയൊന്നുമല്ലല്ലോ, കുറച്ചല്ലേ. ഇവിടെ ദാ ഊഞ്ഞാൽ പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലൊക്കെ എന്തൊക്കെ ഉണ്ട്. ഇത് വേറെ ഏതോ കമ്പനിക്ക് കൊടുത്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ സ്നേഹിതന്മാരെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുരത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടോ. അവിടുത്തെ വീഡിയോകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഫുള്ള് മൂടൽമഞ്ഞാണ്, മൂടൽമഞ്ഞ്. സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞ് 20 മിനിറ്റ്. ഇപ്പോഴും നല്ല വെയിലുണ്ട്, പക്ഷേ ചൂട് വളരെ കുറവാണ്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നല്ല തണുപ്പ് കേട്ടോ. തണുപ്പ് ഏകദേശം മഞ്ഞ്, കോടമഞ്ഞിൻ്റെ തണുപ്പുകൾ വയനാട് മേഖലയിൽ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇനി മഴ ഉണ്ടോ? എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.